സംഖ്യാപുസ്തകം 23:19 വ്യാജം പറവാൻ ദൈവം മനുഷ്യനല്ല, അനുതപിപ്പാൻ അവൻ മനുഷ്യപുത്രനുമല്ല. താൻ കൽപ്പിച്ചത് ചെയ്യാതിരിക്കുമോ? താൻ അരുളി ചെയ്തത് നിവർത്തിക്കാതിരിക്കുമോ എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. ദൈവത്താൽ സ്നേഹിക്കപ്പെട്ടിരിക്കുന്ന കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, നമ്മളുടെ പിതാവായ ദൈവം നമുക്ക് തന്നിട്ടുള്ള വാഗ്ദത്തങ്ങളിൽ ഒന്നുപോലും ബാക്കി ശേഷിക്കാതെ സകലത്തെയും നിവർത്തിച്ചു തന്ന് നമ്മളുടെ ഹൃദയത്തെ സന്തോഷിപ്പിക്കുവാൻ സർവശക്തനായ ദൈവം നമ്മളുടെ കൂടെയുണ്ട്. സങ്കീർത്തനം 33:9 യഹോവ അരുളി ചെയ്തു, അങ്ങനെ സംഭവിച്ചു, അവൻ കൽപ്പിച്ചു, അങ്ങനെ സ്ഥാപിതമായി എന്ന് പറഞ്ഞിരിക്കുന്നതിനാൽ ഇന്ന് നിങ്ങൾക്ക് പ്രിയരായവരോ ശത്രുക്കളായവരോ നിങ്ങളെക്കുറിച്ച് എന്തു പറഞ്ഞാലും അവർ പറയുന്നത് പോലെയോ തീരുമാനിക്കുന്നത് പോലെയോ അല്ല കാര്യങ്ങൾ സംഭവിക്കുന്നത്. ദൈവമായ യഹോവ നിങ്ങളെക്കുറിച്ച് എന്താണോ പറഞ്ഞിരിക്കുന്നത് അതേ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കപ്പെടുകയുള്ളൂ. ദൈവം നിങ്ങളോട് എന്തെങ്കിലും പറഞ്ഞിട്ട് നാളുകൾ ഏറെ കഴിഞ്ഞതിനാൽ ഇനിയും അത് നടക്കുകയില്ല എന്ന ചിന്ത നിങ്ങളെ ഭരിക്കുന്നുണ്ടോ? എങ്കിൽ നമ്മളുടെ ദൈവം വ്യാജം പറയുന്ന ദൈവമല്ലെന്നും നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത് ദൈവം നിശ്ചയമായും നിറവേറ്റിത്തരുമെന്നും ദൈവത്തിൽ വിശ്വസിക്കുക. ദൈവം അബ്രഹാമിനെ വിളിച്ച് നീയും നിന്റെ തലമുറകളും അനുഗ്രഹിക്കപ്പെടും എന്ന് പറയുകയും ആ വാഗ്ദത്ത നിവർത്തിക്കായി താൻ പല വർഷങ്ങൾ കാത്തിരിക്കുകയും ഒടുവിൽ എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ചു എങ്കിലും ദൈവം അത് നിവർത്തിച്ചു കൊടുത്തതുപോലെ ദൈവം നിങ്ങളെയും നിങ്ങളുടെ തലമുറകളെയും നിശ്ചയമായും അനുഗ്രഹിക്കും. നമ്മളുടെ കർത്താവായ യേശു ക്രിസ്തു ഇന്നും ജീവിച്ചിരിക്കുന്ന നല്ല കർത്താവായി നമുക്കുള്ളതിനാൽ ദൈവത്തിന്റെ വാഗ്ദത്തങ്ങളുടെ നിവർത്തിക്കായി പ്രതീക്ഷയോടെ പിന്നെയും നമുക്ക് കാത്തിരിക്കാം. ദൈവം അതിന് കൃപ ചെയ്തു തരുമാറാകട്ടെ. God bless you.